ഇന്ന് ലോകം കണ്ട വലിയ ലഹരി കച്ചവട രാജാക്കന്മാർ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപേ ലഹരിയുടെ സാമ്രാജ്യം ഭരിച്ചിരുന്നത് ക്യൂൻ വിക്ടോറിയയായിരുന്നു. മയക്കുമരുന്നിന്റെ ലഹരി ഇത്രയേറെ ആസ്വദിച്ചിരുന്ന ഒരു ഭരണാധികാരിയെ ലോകം കണ്ടിട്ടുണ്ടോ എന്നും സംശയമാണ്. കറുപ്പായിരുന്നു രാജ്ഞിയുടെ പ്രിയപ്പെട്ട ലഹരിയിലൊന്ന്. പൈപ്പിൽ വലിക്കുന്നതിന് പകരം ലോഡനം എന്നറിയപ്പെടുന്ന ദ്രാവക രൂപത്തിലാണ് ക്യൂൻ ഇത് സേവിച്ചിരുന്നത്. കറുപ്പിന്റെ സത്ത് മദ്യത്തിൽ കലർത്തിയാണ് ലോഡനം തയ്യാറാക്കുന്നത്. രാജ്ഞി തന്റെ ദിവസം ആരംഭിച്ചിരുന്നത് ഈ ദ്രാവകം സേവിച്ചുകൊണ്ടാണത്രേ. അക്കാലത്ത് നിയമവിരുദ്ധമായിരുന്ന കൊക്കെയിനും രാജ്ഞിയുടെ പ്രിയപ്പെട്ട ലഹരികളിലൊന്നായിരുന്നു. ചൂയിങ്കം വൈൻ രൂപത്തിലായിരുന്നു രാജ്ഞി ഇവ ഉപയോഗിച്ചിരുന്നത്. പലപ്പോഴും വേദനകൾക്കും അസ്വസ്ഥതകൾക്കുമുള്ള ഒറ്റമൂലിയായിരുന്നു രാജ്ഞിക്ക് ഈ മയക്കുമരുന്നുകൾ. ആർത്തവ വേദന, പല്ലുവേദന, പ്രസവ വേദന എന്നിവയ്ക്കെല്ലാം പരിഹാരമായിരുന്നു അക്കാലത്ത് ഈ ലഹരികൾ. അകത്തു ചെന്നാൽ ലഭിക്കുന്ന ആത്മവിശ്വാസവും വലുതു തന്നെയായിരുന്നു. പക്ഷെ രാജ്ഞിയെ ലോകത്തിലെ വലിയ ഡ്രഗ് റാക്കറ്റിന്റെ നേതാവാക്കുന്നത് ലഹരിയോടുള്ള താല്പര്യമായിരുന്നില്ല. അതിനു പിന്നിൽ ചൈനയെ ഒതുക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. 1837-ലാണ് ക്യൂൻ വിക്ടോറിയയുടെ കിരീടധാരണം. അന്ന് വെറും 18 വയസ്സാണ് രാജ്ഞിയുടെ പ്രായം. ബ്രിട്ടൻ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ബ്രിട്ടീഷുകാരുടെ അമിതമായ ചായകുടിയായിരുന്നു ആ പ്രതിസന്ധിയുടെ മൂല കാരണം. ചായ അമിതമായി കുടിക്കുന്നത് ഒരു രാജ്യത്തെ പ്രതിസന്ധിയിലാക്കുന്നത് എങ്ങനെയായിരിക്കുമെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. വരുമാനത്തിന്റെ 5% ബ്രിട്ടീഷുകാർ തേയില വാങ്ങുന്നതിനായി മാറ്റിവെച്ചിരുന്നത്. ആ തേയിലയാകട്ടെ ഇറക്കുമതി ചെയ്തിരുന്നത് ചൈനയിൽ നിന്നും. സ്വാഭാവികമായും ചൈന തേയില വിറ്റ് ധനിക രാജ്യമായി മാറിക്കൊണ്ടിരുന്നു. ബ്രിട്ടൻ ആകട്ടെ തിരിച്ചു കയറ്റുമതി ചെയ്യുന്നതിനായി പ്രത്യേകിച്ച് അസംസ്കൃത വസ്തുക്കൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിപണിയിൽ ചൈന പ്രബലരും ബ്രിട്ടൻ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നതും തടയാൻ എന്താണ് വഴിയെന്ന് അധികാരത്തിലേറിയ victoria രാജ്ഞി ആലോചിച്ചു. അതിനുള്ള ഉത്തരമായിരുന്നു കറുപ്പ്. വേദന സംഹാരി എന്ന നിലയിൽ ചൈനയിലേക്ക് ബ്രിട്ടൻ കറുപ്പ് കയറ്റുമതി ആരംഭിച്ചു. പതിയെ ഈ വേദന സംഹാരി ചൈനക്കാർ ഉപയോഗിച്ചു തുടങ്ങി. വേദന മാറുന്നതിനൊപ്പം ലഭിക്കുന്ന ലഹരിക്ക് അവർ അടിമയായി. കറുപ്പില്ലാതെ വയ്യെന്നായി. പതിയെ രാജ്ഞി കറുപ്പിന്റെ മൂല്യം അങ്ങ് ഉയർത്തി. ലഹരിക്ക് അടിമയായ ചൈനക്കാർ എന്ത് വില കൊടുത്തും കറുപ്പ് വാങ്ങാൻ തയ്യാറായി. വൈകാതെ കയറ്റുമതി വൻതോതിൽ ഉയർന്നു. തേയില വിറ്റ് നേടിയതെല്ലാം ചൈനയ്ക്ക് കറുപ്പിനു മുന്നിൽ അടിയറ വെക്കേണ്ടി വന്നു. കറുപ്പ് വ്യാപാരം തടയാൻ ചൈന കിണഞ്ഞു പരിശ്രമിച്ചു. കറുപ്പ് നേരത്തെ തന്നെ ചൈനയിൽ നിയമവിരുദ്ധമായിരുന്നു. പക്ഷെ വളരെ അപൂർവമായി മാത്രമേ നിയമം നടപ്പാക്കിയിരുന്നുള്ളൂ. എന്ത് വില കൊടുത്തും കറുപ്പ് വ്യാപാരം തടയുന്നതിനായി ചൈന പണ്ഡിതനും ഫിലോസഫറുമായ ലിൻ സെഷു എന്നയാളെ നിയമിച്ചു. നയതന്ത്രത്തിലൂടെ പ്രശ്നപരിഹാരത്തിന് അദ്ദേഹം ശ്രമം നടത്തിയെങ്കിലും പാടെ പരാജയപ്പെട്ടു. ബ്രിട്ടൻ നടത്തുന്ന അധാർമികത ചൂണ്ടിക്കാട്ടി ക്യൂൻ വിക്ടോറിയയ്ക്ക് അയാൾ കത്തയച്ചു. ആളുകൾക്ക് ഉപയോഗപ്രദമാകുന്ന സിൽക്ക്, തേയില, പാത്രങ്ങൾ എന്നിവയെല്ലാമാണ് ചൈന ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുന്നത്. എന്നാൽ ബ്രിട്ടൻ ആകട്ടെ കറുപ്പ് പോലുള്ള ലഹരിയാണ് കയറ്റി അയക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ കത്ത്.
എന്തിനാണ് നിഷ്കളങ്കരായ ചൈനക്കാരെ ലഹരിക്ക് അടിമയാക്കുന്നതെന്നും ലിൻ കത്തിൽ ചോദിച്ചു. പക്ഷെ വ്യാപാരം അവസാനിപ്പിക്കാൻ ബ്രിട്ടൻ തയ്യാറായിരുന്നില്ല. കാരണം ബ്രിട്ടന്റെ വരുമാനത്തിൽ 15 മുതൽ 20% കറുപ്പ് വ്യാപാരത്തിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കത്ത് വായിക്കാൻ പോലും രാജ്ഞി കൂട്ടാക്കിയില്ല. ഒടുവിൽ കറുപ്പും കയറ്റിയെത്തിയ ബ്രിട്ടൻ കപ്പൽ 1839 ലീൻ തടഞ്ഞു. വലിയ അളവിൽ കറുപ്പ് പിടിച്ചെടുത്തു. അത് മുഴുവൻ ചൈന കടലിൽ തള്ളാനായിരുന്നു സൈനികർക്ക് ലീൻ നൽകിയ നിർദ്ദേശം. ഇത്തവണ രാജ്ഞി ഇക്കാര്യം ശ്രദ്ധിച്ചു. രാജ്ഞിക്ക് വെറും 20 വയസ്സാണ് അന്ന് പ്രായം. കടലിൽ ലീൻ തള്ളിയത് 2.5 മില്യൺ പൗണ്ട് കറുപ്പാണ്. ഇതോടെ രാജ്ഞി യുദ്ധകാഹളമുയർത്തി. ചൈനയ്ക്കെതിരായ കറുപ്പ് യുദ്ധം. ചൈനീസ് സൈന്യത്തെ ബ്രിട്ടീഷ് പട്ടാളം തകർത്ത് തരിപ്പണമാക്കി. ആയിരക്കണക്കിന് ചൈനീസ് പൗരന്മാർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. കീഴടങ്ങുകയല്ലാതെ ചൈനയ്ക്ക് മുന്നിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ഏകപക്ഷീയമായ സമാധാന ഉടമ്പടി ചൈന ഒപ്പുവെച്ചു. കറുപ്പ് ഇറക്കുമതിക്കായി കൂടുതൽ തുറമുഖങ്ങൾ തുറക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളായിരുന്നു ആ സമാധാന ഉടമ്പടിയിലുണ്ടായിരുന്നത്. വളരെ പ്രായം കുറഞ്ഞ ഒരു ഭരണാധികാരി ചൈനയെ മുട്ടുകുത്തിച്ചതിന് ലോകം മുഴുവൻ സാക്ഷ്യം വഹിച്ചു.